Lok Sabha തെരഞ്ഞെടുപ്പിനായി bjp കേരളത്തിലെ സ്ഥാനാർത്ഥികളുടെ ഒരു പട്ടിക ആദ്യം തന്നെ പുറത്തിറക്കിയപ്പോൾ സംസ്ഥാന നേതൃത്വം ഏതാണ്ട് ഒരു സേഫ് സോണിലെത്തി എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ pathanamthitta യിൽ പി സി ജോർജിന് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടതോടെ ബി ജെ പിക്കെതിരായ നിലപാടുമായി അദ്ദേഹം തന്നെ രംഗത്തെത്തി. അതായത് സ്ഥാനാർത്ഥി പട്ടിക ദേശീയ നേതൃത്വം പുറത്തിറങ്ങി മിനിറ്റുകൾക്കുള്ളിൽ pc george ആദ്യ വെടിപൊട്ടിച്ചു എന്ന് പറഞ്ഞാൽ സ്വതസിദ്ധമായ ശൈലിയിൽ അദ്ദേഹം തൻ്റെ വിടുവായുത്തം ആരംഭിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് anil antony എന്ന് പറയുന്ന ഒരു nda സ്ഥാനാർത്ഥിയെ pathanamthitta ക്കാർക്ക് അറിയില്ല. അദ്ദേഹം ak ആന്റണിയുടെ മകനാണ് എന്നൊക്കെ ജനങ്ങളുടെ മുമ്പിൽ ചെന്ന് പരിചയപ്പെടുത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. ഏതോ ഒരു പയ്യനാണ് കോൺഗ്രസിൽ ഡൽഹിയിൽ പ്രവർത്തിച്ചു, അങ്ങനെയുള്ള പാരമ്പര്യം മാത്രമേ ഉള്ളൂ. തന്നെ പോലെ വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ ഇങ്ങനെ വളർന്നു വന്ന എം എൽ എ ആയ അത്തരത്തിൽ മുതിർന്ന ഒരു രാഷ്ട്രീയക്കാരനൊന്നുമല്ല. അപ്പോൾ ഏതൊരു കുറ്റിച്ചൂല് pathanamthitta യിൽ മത്സരിക്കാനെത്തിയാലും bjp സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞങ്ങൾ പിന്തുണ നൽകും. ആദ്യമേ തന്നെ അധിക്ഷേപിക്കുകയാണ്. പിന്നീട് തുടർച്ചയായ അധിക്ഷേപങ്ങൾ ഉണ്ടാകുന്നു. ഈ പറയുന്ന anil antony എന്ന് പറയുന്ന ആൾക്ക് ഈ pathanamthitta മൊത്തം ഓടിയെത്താൻ ഒരുപാട് സമയം വേണ്ടി വരും, ഇയാളെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടി വരും. അപ്പോൾ ആന്റോ ആന്റണി എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിക്കും തോമസ് ഐസക് എന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കും ഒപ്പം തലപ്പൊക്കമുള്ള ഒരു nda സ്ഥാനാർത്ഥിയല്ല വന്നത് എന്നാണ് പരോക്ഷമായി ഈ പറയുന്ന pc george വ്യക്തമാക്കുന്നത്. അടുത്ത ഘട്ടമായി pc george പറയുന്നത് തൻ്റെ സ്ഥാനാർത്ഥിത്വം അട്ടിമറിച്ചത് sndp യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും മകൻ ബി ഡി ജെ എസ് സംസ്ഥാന അധ്യക്ഷനായ തുഷാർ വെള്ളാപ്പള്ളിയും സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ ചേർന്നാണ്. അതായത് വെള്ളാപ്പള്ളിയും പിണറായി വിജയനും ഒരു ഗൂഢാലോചന നടത്തിയപ്പോൾ തുഷാറും അതിൽ പോയി പങ്കാളിയായി. ഈ രീതിയിലാണ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം ഒരു വലിയ വിഷയമാക്കി ഈ pc george മാറ്റിയതോടെ സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും ഒക്കെ ഇടപെട്ടു. തുടർന്ന് anil antony ഈ പി സിയുടെ മകൻ shone ജോർജിനെ വിളിക്കുന്നു, ഒന്ന് പി സിയെ കാണാനുള്ള അനുമതി ചോദിക്കുന്നു. അങ്ങനെ പി സി ജോർജിന്റെ വീട്ടിലേക്ക് anil antony എത്തുകയാണ്. അവിടെ ചെന്ന് ഞങ്ങൾക്ക് തമ്മിൽ പിണക്കമൊന്നും ഇല്ല എന്നൊക്കെ ഇരു കൂട്ടരും പറയുന്നു, മാധ്യമങ്ങളെ കാണുന്നു. എന്നാൽ പി സി ജോർജിന്റെ ശരീരഭാഷയിൽ തന്നെ തന്റെ അതൃപ്തി വ്യക്തമാക്കിയിരുന്നു. തനിക്ക് അവിടെ സ്ഥാനാർത്ഥിത്വം കിട്ടാനൊന്നും ആഗ്രഹമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ താൻ അവിടെ സ്ഥാനാർത്ഥിയാകുമെന്ന് ആരാണ് പറഞ്ഞിരുന്നത്, ഇത് മാധ്യമങ്ങൾ ഉണ്ടാക്കിയ കള്ളക്കഥയാണെന്നൊക്കെ പറഞ്ഞ് പി സി പരമാവധി ഉരുണ്ട് വരണ്ട് നടക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ശരീരഭാഷ കാലങ്ങളായി അറിയുന്ന മാധ്യമങ്ങൾക്ക് ഇതേക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അടുത്ത ഘട്ടത്തിൽ എന്താ, വെള്ളാപ്പള്ളി നടേശനെയും ഈ പറയുന്ന തുഷാർ വെള്ളാപ്പള്ളിയും ഒക്കെയാണ് കുറ്റം പറയുന്നത്. ഏറ്റവും ഒടുവിൽ പറഞ്ഞ എന്താ, thushar vellapally ഒരു സ്മാൾ ബോയ് ആണെന്നാണ്. അതായത് ഒരു സ്മോൾ എന്ന് പറഞ്ഞാൽ ചെറുത് എന്ന അർത്ഥത്തിൽ മലയാളികൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. എന്നാൽ ചെറുപ്പക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ ഒരു പുരുഷന്മാർക്കിടയിലൊക്കെ സ്മാൾ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ പി സിക്കുമുണ്ട്. ആ രീതിയിൽ തന്നെയാണ് പി സി പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളാണ് ഈ പറയുന്ന thushar vellapally എന്ന് പറഞ്ഞു വെക്കുന്നു. എന്ന് പറഞ്ഞാൽ nda എയുടെ കോട്ടയത്തെ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ള വ്യക്തി കൂടിയാണ്. അപ്പോൾ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായി thushar vellapally വരുന്ന കാര്യം അറിഞ്ഞില്ലേ എന്ന് മാധ്യമപ്രവർത്തകർ തന്നെ പി സിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പി സി പറഞ്ഞ ഞാൻ അക്കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല, എൻ്റെ അടുത്ത് ആരും പറഞ്ഞിട്ടുമില്ല എന്ന് പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ തുഷാറിനെ അധിക്ഷേപിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നു. മാത്രമല്ല, തനിക്കെതിരെ ദേശീയ നേതൃത്വത്തിന് തുഷാർ എന്തോ പരാതി നൽകുന്നു എന്ന രീതിയിലും പി സി സംസാരിക്കുന്നുണ്ട്. എന്നാൽ തുഷാർ പറയുന്നത് ഞാനങ്ങനെ എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്ന ആളൊന്നുമല്ല, എനിക്ക് ഈ പറയുന്ന ദേശീയ നേതൃത്വത്തിന് പരാതി നൽകാനൊന്നും താല്പര്യമില്ല. ഈ പറയുന്ന pc george വിടുവായത്തം പറയുന്നത് ഏത് മുന്നണിയിലായാലും അങ്ങനെ പറയുമായിരുന്നു, അതിലൊന്നും കാര്യമില്ല. പണ്ട് കാലത്ത് ഈ പറയുന്ന സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ചാനലുകളുടെയും ഒക്കെ എണ്ണം ഇത്ര ഇല്ലാതിരുന്ന കാലത്ത് കവല പ്രസംഗങ്ങളിലും മറ്റും pc george പറയുന്ന ഈ വായാടിത്തരങ്ങൾ കേട്ട് ആളുകൾ ചിരിച്ചിരുന്നു, കൈയടിച്ചിരുന്നു, അത് പത്രങ്ങളിലൊക്കെ അച്ചടിച്ച് വരുമ്പോൾ വായിച്ച് രസിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. അതുകൊണ്ട് താൻ അത്തരം കാര്യങ്ങളിലൊന്നും മറുപടി പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാൻ ഈ പറയുന്ന thushar vellapally ശ്രമിക്കുന്നു. എന്നാൽ vellapally natesan ഇതിനൊക്കെ കൃത്യമായ മറുപടി നൽകുന്നുണ്ട്. എന്താ പറയുന്നത്? ചില ആളുകൾ ഉണ്ടയില്ലാത്ത വെടി പൊട്ടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതായത് pathanamthitta യിൽ സഭാ നേതാക്കന്മാരുമായും ക്രൈസ്തവ വിശ്വാസികളുമായും ഒക്കെ തനിക്ക് വലിയ ബന്ധമുണ്ട്, താൻ അവിടെ ചെന്നു കഴിഞ്ഞാൽ വിജയിച്ച് എം പി ആകും, അതുവഴി കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാകും, അങ്ങനെ ബി ജെ പിയുടെ എം പി ആകുന്ന ആദ്യത്തെ വ്യക്തി താനാകും എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. അത്തരക്കാരെ pathanamthitta യിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കണമായിരുന്നു. എങ്കിൽ മാത്രമേ അവർക്ക് എത്രത്തോളം വോട്ട് പിടിക്കാൻ കഴിയും എന്നത് മനസ്സിലാക്കാൻ സാധിക്കൂ. അതോടുകൂടി bjp നേതൃത്വം തന്നെ ഈ പറയുന്ന ആ ഉണ്ടയില്ലാത്ത വെടിപൊട്ടിച്ചവരെയൊക്കെ പുറന്തള്ളിയേനെ. മാത്രമല്ല, സംസ്ഥാന നേതൃത്വത്തിനും ഈ pc george ഇനോട് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയൊന്നുമല്ല ആ bjp യിൽ ഉപാധികളില്ലാതെ എന്ന് പറഞ്ഞ് shone george ഉം അതുപോലെ അച്ഛൻ pc george ഉം ഒക്കെ അംഗത്വമെടുത്തത്. ഈ കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരന്റെയൊക്കെ പിന്തുണയാണ് pc george ഇന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ വിടുവായത്തങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഹനിക്കുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ പറയുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ പദവിയുണ്ട്. ആ സ്ഥാനവും ആ മാനവും നിലയും വിലയും ഒന്നും കളയുന്ന രീതിയിലുള്ള ആ വാക്കുകൾ ഓരോരുത്തരുടെയും വായിൽ നിന്ന് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് പരോക്ഷമായി ഈ പറയുന്ന pc george ഇനെ വിമർശിച്ചുകൊണ്ട് കെ സുരേന്ദ്രൻ പറയുന്നു. എന്നാൽ അതൊന്നും ഈ പറയുന്ന ജനപക്ഷം നേതാക്കളോ അണികളോ ഒന്നും മനസ്സിലാക്കുന്നില്ല. മാത്രമല്ല, വേണമെങ്കിൽ pc george ജനപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി pathanamthitta യിൽ മത്സരിക്കും എന്ന് പോലും അവർ പറയുന്നു. എന്ന് പറഞ്ഞാൽ ഈ ബി ജെ പിയുമായുള്ള തർക്കങ്ങൾ അല്ലെങ്കിൽ pc george ഇന് pathanamthitta യിൽ സ്ഥാനാർത്ഥിത്വം നൽകാത്തതുമായി ബന്ധപ്പെട്ട് ജനപക്ഷം പരമാവധി ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇത് സംസ്ഥാനത്തെ മറ്റ് bjp സ്ഥാനാർത്ഥികളെയും ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതേക്കുറിച്ചൊക്കെ മാധ്യമപ്രവർത്തകർ വെള്ളാപ്പള്ളിയോടാണ് വീണ്ടും വീണ്ടും കുത്തിച്ചോദിക്കുന്നത്. അപ്പോൾ വെള്ളാപ്പള്ളി അതിന് മറുപടി പറയുന്നു, pc george അതിന് മറ്റൊരു മറുപടി പറയുന്നു. അങ്ങനെ കൊടുത്തും വാങ്ങിയും മുന്നോട്ട് പോകുമ്പോൾ ഹാനികരമാകുന്നത് bjp എന്ന പാർട്ടിക്കാണ്. അതായത് vellapally natesan മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്, തനിക്ക് ഏതെങ്കിലും കാരണവശാൽ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഉടനെ എന്നെ പിടിച്ച് ഊളംപാറയിൽ കൊണ്ടിടണം. ഇനി നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല, അല്ലെങ്കിൽ അയാൾ നശിച്ചു പോട്ടെ എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ എന്നെ പിന്തുണച്ച് പ്രോത്സാഹിപ്പിച്ച് കൂടെ നിൽക്കണം എന്ന് പറഞ്ഞാൽ pc george ഈ എം പി ആകാനും അതുപോലെ കേന്ദ്രമന്ത്രിയാകാനും ഒക്കെ ആഗ്രഹിക്കുന്നു എന്നതിനെ പരോക്ഷമായ ഭാഷയിൽ vellapally natesan പരിഹസിക്കുകയാണ്. അതായത് ഈ പറയുന്ന പി സി ജോർജിനെ കൊണ്ട് ഊളംപാറയിൽ ഇടണമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ പദവിയുണ്ട്, അർഹതപ്പെട്ട സ്ഥാനങ്ങളുണ്ട്, അത് മാത്രമേ ആഗ്രഹിക്കാൻ പാടുള്ളൂ, കൊതിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ വെറുതെ ഇരുന്ന് തിന്നു കഴിഞ്ഞാൽ ചീർത്ത് തവളെ പോലെയാകും, ഒടുവിൽ വയറ് പൊട്ടിപ്പോവും എന്നൊക്കെ പറയുന്നത് ആരെ ഉദ്ദേശിച്ചാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും. എന്നാൽ പി സി അനുകൂലിക്കുന്ന ആളുകൾ ഇപ്പോൾ പറയുന്നത് എന്താ? vellapally natesan സ്വന്തം കണ്ണാടിയുടെ മുമ്പിൽ പോയി നോക്കിയിട്ട് ഈ വെറുതെ ഇരുന്ന് ചീർത്ത് വയറ് പൊട്ടിപ്പോകുന്നത് ആരെക്കുറിച്ചാണ് എന്നൊക്കെ ഒന്ന് സ്വയം വിമർശനാത്മകമായി ചിന്തിക്കണമെന്നും പറയുന്നുണ്ട്. എന്തായാലും അങ്ങോട്ട് കൊടുക്കുന്നു, ഇങ്ങോട്ട് വാങ്ങുന്നു, അങ്ങോട്ട് കൊടുക്കുന്നു, ഇങ്ങോട്ട് വാങ്ങുന്നു. ഇതാണ് ഇപ്പോൾ ഈ പി സി ജോർജും അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശനും ഒക്കെ തമ്മിൽ നടത്തുന്നത്. എന്തായാലും ഈ രീതി തുടർന്നു പോകുന്നത് bjp സംസ്ഥാന നേതൃത്വം ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഗവർണർ സ്ഥാനമോ മറ്റെന്തെങ്കിലും പദവിയോ ഒക്കെ നൽകി പി സി ജോർജിനെ ഒന്ന് അനുനയിപ്പിക്കണം എന്നവർ ആഗ്രഹിക്കുന്നു. അതിന് സംസ്ഥാന നേതൃത്വം മുൻകൈ എടുക്കില്ല. ഒരുപക്ഷെ ബി ഡി ജെ എസ് നേതൃത്വം ആവശ്യപ്പെട്ടാൽ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് പി സി ജോർജിന്റെ വായ മൂടിക്കെട്ടിയേക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ അനിൽ ആന്റണിക്കെതിരെയുള്ള പ്രസ്താവന എന്ന രീതിയിൽ കൂടുതൽ വിവാദങ്ങൾ pc george സൃഷ്ടിക്കുന്നു. അതോടുകൂടി അനിൽ ആന്റണിക്ക് ലഭിക്കേണ്ട വോട്ടുകളുടെ എണ്ണം പോലും ഒരുപക്ഷെ ധ്രുവീകരിക്കപ്പെട്ടേക്കാം. അപ്പോൾ pc george നിന്നില്ലെങ്കിൽ ആ മറ്റ് ഏത് സ്ഥാനാർത്ഥി നിന്നാലും വോട്ട് കിട്ടില്ല എന്ന് പ്രചരിപ്പിക്കാൻ ജനപക്ഷവും പി സി ജോർജിന്റെ അനുയായികളും ഒക്കെ ശ്രമിക്കുന്നു എന്നുള്ള ഒരു പ്രചരണവും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും സംസ്ഥാനത്തെ മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും ദോഷകരമാകുന്ന രീതിയിൽ വായിൽ തോന്നുന്നത് പോലെ pc george പറയുന്നതിനെ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ അതിനൊരു കൂച്ചുവിലങ്ങിടണം എന്ന് bjp നേതാക്കൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങളുമായി pc george മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നതെങ്കിൽ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കണം, അല്ലെ ബി ജെ പിയുമായി മുന്നോട്ട് കൊണ്ടുപോകരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുമുണ്ട്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പറയുന്ന ജനപക്ഷം nda മുന്നണിയിൽ കയറിയതാണ്. അന്ന് ഏതാണ്ട് ഒരു വർഷമാണ് ആ ബാന്ധവം നിലനിന്നത്. ഒരു വർഷം കൊണ്ട് അടിച്ചു പിരിഞ്ഞ്, മാത്രമല്ല nda നേതാക്കളെയൊക്കെ കുറ്റം പറഞ്ഞാണ് pc george പുറത്തു പോയത്. പിന്നീട് ഇപ്പോൾ വീണ്ടും ഉപാധികളൊന്നുമില്ലാതെ ഇടതുമുന്നണിയിൽ നിന്നും വലതുമുന്നണിയിൽ നിന്നും പുറത്താക്കപ്പെട്ടതിനാൽ ജനപക്ഷം സെക്കുലർ ചെന്ന് ഈ പറയുന്ന bjp ലയിക്കുകയായിരുന്നു. ഇത് വെള്ളാപ്പള്ളി നടേശനും കൃത്യമായി പരിഹാസ രൂപേണ പറയുന്നു. കാരണം ഇടത്ത് നിൽക്കാൻ വയ്യ, വലത്ത് നിൽക്കാൻ വയ്യ, അതുകൊണ്ട് ലയിക്കാനുള്ള ഒരു മാർഗം എന്ന നിലയിൽ ഈ ബി ജെ പിയിൽ വന്ന് ചേരുകയായിരുന്നു. അങ്ങനെ എല്ലാവർക്കും വന്ന് അടിയാനുള്ള ഒരു വഴിയമ്പലമാണോ bjp എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത പാർട്ടിയാണ് ജനപക്ഷം എന്ന് കൃത്യമായി പി സി ജോർജിനെ അപമാനിക്കുന്ന രീതിയിൽ പറയുന്നുണ്ട്.
എന്നാൽ തിരിച്ച് pc george പറയുന്നു, ഇവനൊക്കെ ആരാണ് മറുപടി നൽകുന്നത്? ഞാൻ എത്ര തവണ പൂഞ്ഞാറിൽ നിന്ന് എം എൽ എ ആയി, എനിക്ക് എത്ര ഭൂരിപക്ഷം കിട്ടി, ഇതൊന്നും ഇവരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. എന്തായാലും ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനും ആ, തുഷാർ വെള്ളാപ്പള്ളിയും ഒക്കെ അടങ്ങുന്ന സംഘം nda എന്ന് പറയുന്ന മുന്നണിയെ തന്നെ നശിപ്പിക്കുകയാണ്. ഈ രീതിയിൽ ഇവരെ വെച്ചു പുലർത്തിക്കൊണ്ട് പോകാൻ പാടില്ല എന്ന് പി സി ജോർജും കുറ്റം പറയുന്നു. എന്തായാലും pc george തുടർച്ചയായി ഇത്തരത്തിൽ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് bjp സ്ഥാനാർത്ഥികൾക്കും pathanamthitta യിലെ nda സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിക്കും ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ വായിൽ തോന്നുന്നത് പോലെ പണ്ട് ഇങ്ങനെ പറഞ്ഞു നടന്നതുപോലെ പി സി ജോർജിനെ കയറൂരി വിടാൻ അനുവദിക്കരുത് എന്നാണ് bjp അണികളും നിലപാടെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയ നേതൃത്വം ഇക്കാര്യത്തിൽ അടിയന്തര നടപടിയെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ നേതാക്കളും അണികളുമൊക്കെ ഈ ലോക്സഭയുടെ ഏഹ്, തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏഹ്, പി സി ജോർജിന്റെ ഈ വിടുവായത്തം അവസാനിപ്പിക്കാൻ കർശനമായ നടപടികൾ സംസ്ഥാന നേതൃത്വം കൈക്കൊള്ളണം, അല്ലെങ്കിൽ ദേശീയ നേതൃത്വം ഇടപെടണം, അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥികൾക്കൊപ്പം നടക്കുന്ന അണികൾ പോലും ഒരുപക്ഷെ കൈവെക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. പണ്ട് ഇടതിലും വലതിലുമൊക്കെ നിന്നപ്പോൾ പി സി ജോർജിന് വായിൽ തോന്നുന്ന പോലെ കാര്യങ്ങളൊക്കെ പറയാമായിരുന്നു. അന്ന് പി സി ജോർജിന്റെ ഒരു ആ, പുഷ്കര കാലമായിരുന്നു. ഇപ്പോൾ കാലം മാറി, സോഷ്യൽ മീഡിയകൾ കൂടുതൽ വന്നു, ചാനലുകൾ കൂടുതൽ വന്നു. അപ്പോൾ എവിടെ എന്ത് പറഞ്ഞാലും അതുപോലെ തന്നെ ഒപ്പിയെടുക്കും, ജനങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ bjp സ്ഥാനാർത്ഥിക്ക് ദോഷം ഉണ്ടാക്കുന്ന തരത്തിൽ പി സിയുടെ പ്രസ്താവനകളെ പൂർണ്ണമായും നിയന്ത്രിക്കണം. ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ jana paksham പ്രവർത്തകരെയും പി സി ജോർജിനെയും അനുവദിക്കുകയില്ല. അത് തുടരുകയാണെങ്കിൽ ബി ജെ പിയുടെ അണികൾ തന്നെ പി സി ജോർജിനെ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു മോശം ആ, പ്രവണത സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് ബി ജെ പിയുടെ സംസ്ഥാനത്തെ ചില നേതാക്കളും അണികളും വ്യക്തമായ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു.